അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നും ഈ ചിക്കൻ കൊണ്ട് മസാല കറി വെച്ചിട്ട് നമുക്കൊരു മടുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിക്ക്. അപ്പോൾ ഞാൻ ചിക്കൻ മുളകിട്ടത് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഇന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചിക്കൻ മുളകിട്ട് ഉണ്ടാക്കുകയെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അടുപ്പിലേക്കല്ല ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് കാഞ്ഞ് വന്നോട്ടെ. കാഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്കിത് ചിക്കൻ മുളകിട്ട കറിയും അതുപോലെ തന്നെ നൂൽപുട്ടുമായിരുന്നു കേട്ടോ. നല്ല കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. നൂൽപുട്ടും അതുപോലെ തന്നെ ചിക്കൻ മുളകിട്ടതും. അപ്പോൾ ഞാൻ വേറെ പൊരിക്കലൊന്നും ചെയ്തില്ല കേട്ടോ. നല്ല തറവാട്ടിൽ നിന്ന് സമൂസ കൊണ്ട് തന്നിനു, അതും ഒക്കെ അതിനുള്ളൂ. പിന്നെ ജ്യൂസും കേട്ടോ, വേറൊന്നും ആക്കിയില്ല. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചോന്ന് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളകും അതുപോലെ തന്നെ ഇഞ്ചിയാണ് കേട്ടോ. മുളക് ചെറിയ മാതിരി ഒന്ന് മുറിച്ചിട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് കളറൊന്ന് മാറി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഈ ഒരു മസാലകളൊക്കെ ഇല്ലേ, ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ മുറിച്ചിട്ടിനി ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. മസാല നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മുളകും അതുപോലെ തന്നെ ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തിക്കല്ല, അതൊക്കെ നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ചെറിയൊരു ടീസ്പൂണിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വേണ്ട, നമ്മൾ ഇത് മുളക് ഇടാന്നല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ മസാലപ്പൊടികളൊന്നും ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. അധികം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഗരം മസാലപ്പൊടി ലാസ്റ്റ് ഒന്ന് ചിക്കൻ മസാലപ്പൊടി നുള്ളി ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അധികം വേണ്ട, കാരണം ഒരു മുളകിട്ടതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നമുക്ക് നിൽക്കണമല്ലോ. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ഒന്ന് പച്ചമണം ഒന്ന് പോയി കിട്ടട്ടെ. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഈ ഒരു മസാലയെ തന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ നമ്മളിപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ആ ഒരു ചിക്കൻ്റെ അകത്ത് നിന്ന് തന്നെ വെള്ളം നല്ലോണം വരും കേട്ടോ. എന്നിട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ലാസ്റ്റ് എന്താ ഒരു തുള്ളി വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ചുവ വരും. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ നൂൽപുട്ടിൻ്റെ പണി നോക്കട്ടെ കേട്ടോ.
ഞാനിവിടെ 4 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3.5 ഗ്ലാസ് വരെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ചൂട് വെള്ളം കേട്ടോ, നല്ല ചൂടുവെള്ളം, തിളയ്ക്കാനായ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കളന്തിയെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ നൂൽപുട്ട് ഊന്നിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ തൊട്ടല്ല കേട്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു നൂൽപുട്ട് കിട്ടീന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലേശം ഒരു എന്താ ഒട്ടുന്ന സൈസ് അരിപ്പൊടി ആയിരുന്നല്ലേ, ഇതിപ്പോൾ നല്ലൊരു അരിപ്പൊടി. അപ്പം നമ്മളെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മുളകിട്ടത് കേട്ടോ. ചിക്കൻ മുളകിട്ടതിലേക്ക് ഞാൻ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം നൂൽപുട്ട് നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.